അബ്ദുള്ളക്കുട്ടി ഒരു കാലത്ത് സിപിഎമ്മിന് അത്ഭുതക്കുട്ടിയായിരുന്നു. അത്ഭുതക്കുട്ടി കടന്നു വന്നത് അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട് തന്നെയാണ്. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ കരുത്തനായ മുല്ലപ്പള്ളി രാമചന്ദ്രനെ അട്ടിമറിച്ചു അത്ഭുതക്കുട്ടി. സിപിഎം അത്ഭുതക്കുട്ടിയെ കൊണ്ടു നടന്നു. അത്ഭുതക്കുട്ടി എന്ന അബ്ദുള്ളക്കുട്ടിയെ കൊണ്ടു നടന്നു. പിന്നീട് സിപിഎമ്മിൽ നിന്ന് പുറത്തായി അബ്ദുള്ളക്കുട്ടി. സിപിഎമ്മിൽ നിന്ന് പുറത്തുപോയ അബ്ദുള്ളക്കുട്ടി കോൺഗ്രസിലെത്തി. ചിന്തയിൽ നിന്ന് വീക്ഷണത്തിലേക്ക് എന്ന പുസ്തകമൊക്കെ എഴുതി. ആ പുസ്തകം ബെസ്റ്റ് സെല്ലറാവുകയും ചെയ്തു. മാതൃഭൂമി ബുക്സാണത് പ്രസിദ്ധീകരിച്ചത്. പിന്നീട് കോൺഗ്രസിന് വേണ്ടി നിന്ന് അത്ഭുതക്കുട്ടി വിജയിച്ചു. അങ്ങനെ കോൺഗ്രസുകാർ കുറച്ചു കാലം അത്ഭുതക്കുട്ടിയെ, നമ്മുടെ അബ്ദുള്ളക്കുട്ടിയെ, അത്ഭുതക്കുട്ടി എന്ന അബ്ദുള്ളക്കുട്ടിയെ, അല്ലെങ്കിൽ അബ്ദുള്ളക്കുട്ടി എന്ന അത്ഭുതക്കുട്ടിയെ കൊണ്ടു നടന്നു. അതിനുശേഷം പതുക്കെ ബിജെപിയിലേക്ക് പോയി. ബിജെപിയിലേക്ക് പോയപ്പോൾ ബിജെപി അദ്ദേഹത്തെ ദേശീയ ഉപാധ്യക്ഷനാക്കി മാറ്റി. ഇപ്പോൾ കറിവേപ്പില പോലെ അബ്ദുള്ളക്കുട്ടിയെ തള്ളിക്കളഞ്ഞിരിക്കുന്നു ബിജെപി. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ബിജെപി വലിയ പരിഗണനയൊന്നും അബ്ദുള്ളക്കുട്ടിക്ക് കൊടുത്തില്ല. താൻ ദേശീയ മുസ്ലിം എന്നാണ് അബ്ദുള്ളക്കുട്ടി പറയുന്നത്. ഇപ്പോൾ ഇതാ അബ്ദുള്ളക്കുട്ടിക്ക് പിന്നാലെ മറ്റൊരു അത്ഭുതക്കുട്ടി കൂടി ബിജെപിയിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നു എന്നാണ് സൂചന. ആ അത്ഭുതക്കുട്ടി നമ്മുടെ കെ ടി ജലീലാണ്. ഇടത് സ്വതന്ത്രനായി നിന്ന് കുഞ്ഞാലിക്കുട്ടിയെ അട്ടിമറിച്ച കെ ടി ജലീൽ. കെ ടി ജലീൽ ഇപ്പോൾ സിപിഎമ്മിന്റെ മുഖമാണ്. കെ ടി ജലീൽ ഇപ്പോൾ എംഎൽഎ ആണ്. പക്ഷേ കഴിഞ്ഞ പിണറായി മന്ത്രിസഭയുടെ കാലത്ത്, ഒന്നാം പിണറായി മന്ത്രിസഭയുടെ കാലത്ത് കെ ടി ജലീൽ ഒരുപാട് തോന്നിവാസങ്ങൾ ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴും അതിന്റെ പേരിൽ, സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പേരിൽ ഇഡിയുടെ അന്വേഷണത്തിന്റെ നിഴലിലാണ് കെ ടി ജലീൽ. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് കെ ടി ജലീലിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തിരുന്നു. പിണറായിയുടെ പെറ്റായി മാറിയ കെ ടി ജലീലിനെ പിണറായി സംരക്ഷിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വീണ്ടും സീറ്റ് കൊടുത്തതും അദ്ദേഹം ഫിറോസ് കുന്നംപറമ്പിലിനെ തോൽപ്പിച്ചതും. എന്തായാലും കെ ടി ജലീൽ ഇപ്പോൾ മനംമാറ്റത്തിന്റെ വക്കിലാണ്, അല്ലെങ്കിൽ ബിജെപി അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. അതിനുള്ള തെളിവ് ലോക്സഭയിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നു. ലോക്സഭയിൽ തന്റെ കന്നിപ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി മോദിയെ എന്താ പറയുക, വലിച്ചു കീറി തേച്ചൊട്ടിച്ചു കളഞ്ഞു. ഗംഭീരമായ പ്രസംഗമാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. ഇന്ത്യയുടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് മതേതരത്വം കാത്തുസൂക്ഷിക്കണമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോൾ ബിജെപിയുടെ ഘടകകക്ഷികളായ ജെഡിയും ടിഡിപിയും അടക്കമുള്ളവർ കൈയടിച്ചു. സിപിഎം പോലും രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെ വാഴ്ത്തി. സിപിഎമ്മിന്റെ രാജ്യസഭാംഗമായ ജോൺ ബ്രിട്ടാസ് രാഹുൽ ഗാന്ധിയെ അഭിനന്ദിച്ചു. പക്ഷേ ഒരാൾ മാത്രം രാഹുൽ ഗാന്ധിയെ വിമർശിച്ചു. അത് മറ്റാരുമല്ല, കെ ടി ജലീലാണ്.
കെ ടി ജലീൽ രാഹുൽ ഗാന്ധിയെ വിമർശിച്ചത് അത്ഭുതത്തോടെയാണ് CPM നോക്കിക്കാണുന്നത്. കെ ടി ജലീലിന്റെ മനംമാറ്റം CPM ശ്രദ്ധിക്കുന്നുണ്ട്. ED അന്വേഷണം നേരിടുന്ന കെ ടി ജലീലിന് ഇനിയുള്ള ശരണം BJPയിലേക്ക് ചേക്കേറുക എന്നതാണ്. അതിനുള്ള മുന്നൊരുക്കമായിട്ടാണ് രാഹുൽ ഗാന്ധിയെ അദ്ദേഹം ഇപ്പോൾ വിമർശിച്ചിരിക്കുന്നത്. CPMന്റെ ഉന്നത നേതാക്കൾ പോലും, കേന്ദ്ര കമ്മിറ്റിയിലെയും പോളിറ്റ് ബ്യൂറോയിലെയും നേതാക്കൾ പോലും രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന് കയ്യടികളോടെ മറുപടി പറഞ്ഞപ്പോൾ, കയ്യടികളോടെ അത് സ്വീകരിച്ചപ്പോൾ കെ ടി ജലീലിന് മാത്രം എന്തിന്റെ ചുരുക്ക്? കെ ടി ജലീൽ എന്തിനാണ് രാഹുൽ ഗാന്ധിയെ നിരന്തരം വിമർശിക്കുന്നത്? ആ ചോദ്യത്തിനുത്തരം ഒന്നേ ഉള്ളൂ, EDയുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടണം. കെ ടി ജലീലിനെ പറ്റി സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് കഥകൾ മാധ്യമങ്ങൾ മെനഞ്ഞു. ED അന്വേഷണം നടത്തിയതും അദ്ദേഹത്തെ ചോദ്യം ചെയ്തതുമൊക്കെ വലിയ വാർത്തയാക്കി മാധ്യമങ്ങൾ ആഘോഷിച്ചു. ഈ സാഹചര്യത്തിൽ EDയുടെ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സംഘപരിവാറിലേക്ക്, BJPയിലേക്ക് ചേക്കേറുക മാത്രമേ രക്ഷയുള്ളൂ എന്നത് കെ ടി ജലീൽ തിരിച്ചറിഞ്ഞുള്ളൂ. അല്ലാതെ പിന്നെ എന്താ പറയുക, പിണറായി വിജയൻ പോലും രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെ വിമർശിച്ചിട്ടില്ല. കേരളത്തിലെ ഉന്നതരായ നേതാക്കൾ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെ വിമർശിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ കെ ടി ജലീൽ നിരന്തരം രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നു. എന്തായാലും കെ ടി ജലീൽ എന്തൊക്കെ കാട്ടിക്കൂട്ടും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. BJP പാളയത്തിലേക്ക് ചേക്കേറിയാൽ അബ്ദുള്ള കുട്ടിയെ ചവിട്ടിത്താഴ്ത്തി കെ ടി ജലീലിനെ അവർ ദേശീയ മുസ്ലിമാക്കി ഉയർത്തും. അബ്ദുള്ള കുട്ടിയെ ഇനി BJPക്ക് വേണ്ട, അയാളെ കൊണ്ട് വലിയ പ്രയോജനമൊന്നും BJPക്കില്ല. എന്നാൽ കെ ടി ജലീൽ അങ്ങനെയല്ല. കെ ടി ജലീൽ അധ്യാപകനാണ്, മതപണ്ഡിതനാണ്, നല്ല പ്രാസംഗികനാണ്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രത്യേകതകൾ ജലീലിനുണ്ട്. ആ ജലീലിനെ കൂടെ കൂട്ടി കുറെ കാലം കൊണ്ടു നടക്കാൻ BJPക്കും ആഗ്രഹമുണ്ട്. ജലീലിനെ വിരട്ടാൻ വേണ്ട മെത്തേഡല്ല, വിരട്ടാൻ വേണ്ട തെളിവുകളല്ല, അല്ലെങ്കിൽ വിരട്ടാനുള്ള സാധ്യതകളല്ല BJPയുടെ കയ്യിലുണ്ട്. ED അദ്ദേഹത്തിന് മേൽ അന്വേഷണം നടത്തുകയാണ് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട്. ഖുറാൻ കടത്തിയെന്നാണ് പറഞ്ഞത് തന്റെ മണ്ഡലത്തിൽ, ഖുറാൻ കൊണ്ടുപോയെന്നാണ് പറഞ്ഞത്. ഈ സ്വർണ്ണക്കള്ളക്കടത്തിനെ പറ്റി പറഞ്ഞില്ല. അത് EDയും വിശ്വസിക്കുന്നില്ല, കസ്റ്റംസും വിശ്വസിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും തലയൂരാൻ കെ ടി ജലീൽ ശ്രമിക്കുന്നു. അതിനുള്ള തെളിവാണ് ഈ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നത്. വേറെ ആർക്കും വിമർശനമില്ല, ഇടതുപക്ഷത്തിലുള്ള ആർക്കും വിമർശനമില്ല. പക്ഷെ കെ ടി ജലീലിന് മാത്രം അദ്ദേഹത്തെ, കെ ടി ജലീൽ മാത്രം അദ്ദേഹത്തെ വിമർശിക്കുന്നു. കെ ടി ജലീലിന്റെ ചാട്ടം ഇനി എങ്ങോട്ട് എന്നുള്ളത് നമുക്ക് കൗതുകത്തോടെ കാത്തിരുന്ന് കാണാം.